Hey guys, welcome back to my YouTube channel. നമ്മൾക്കിടയിൽ കാണുമല്ലേ ചിലർ പെട്ടെന്ന് കരയുന്ന ആൾക്കാർ ഇല്ലേ? അപ്പൊ നമ്മൾ എന്താ അവരോട് പറയുന്നത്? അയ്യോ, നീ എന്തിനാ ഇത്ര ചെറിയ കാര്യത്തിന് എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഒന്ന് സ്ട്രോങ് ആയിട്ടിരുന്നൂടെ? നീ ഒന്ന് കൺട്രോൾ ചെയ്യ്, എന്തിനാ ഇങ്ങനെ വെറുതെ കരയുന്നത്? അയ്യേ ആൾക്കാരെല്ലാം ശ്രദ്ധിക്കുന്നു, അയ്യേ നാണക്കേട്, ഇങ്ങനെയൊക്കെ നമ്മൾ പലരും പറഞ്ഞു കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മളോട് പലരും പറയാറുണ്ടല്ലേ? സോ ഇതിന്റെ പിന്നില് എത്രത്തോളം, അതായത് കരച്ചിലിന്റെ പിന്നില് എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്നവരോടൊക്കെ കുറച്ചങ്ങോട്ട് മാറി നിൽക്കൂ, ഞാനൊന്ന് കരയട്ടെ എന്ന് നമ്മൾ പറയാൻ കേപ്പബിൾ ആകും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, കരച്ചിൽ ഒരിക്കലും ഒരു ദൗർബല്യമേ അല്ല. നമ്മൾക്ക് അമിതമായിട്ട് നമ്മൾ സന്തോഷത്തിലിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കരയാറുണ്ടല്ലേ? അതുപോലെ തന്നെ നമ്മൾ വിഷമത്തിലിരിക്കുമ്പോഴും നമ്മൾ കരയാറുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് എക്സസീവായിട്ട്, അതായത് എക്സ്ട്രീം ആയിട്ടുള്ള റിലീഫ് ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങ് അറിയാതെ കരഞ്ഞു പോകാറുണ്ട്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കരയാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കരയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡി ഒന്ന് ബാലൻസ് ആവുന്നതാണ്, അല്ലാതെ ഒരിക്കലും നമ്മൾ വീക്കായി പോകുന്നതല്ല. നമ്മൾ വീക്കായി പോകാതിരിക്കാൻ നമ്മുടെ ബോഡി ഒന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കരച്ചിൽ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ ഇമോഷണൽ ടിയേഴ്സ് നമ്മളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും, അതായത് നമ്മുടെ ശരീരത്തെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് സംസാരിക്കാൻ പോകുന്നത്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, നമ്മൾക്ക് 3 different types of tears ഉണ്ട് എന്നുള്ളതാണ് സത്യം. 3 തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കരച്ചിൽ, കണ്ണുനീർ നമ്മൾക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ആദ്യത്തത് ബേസൽ ടിയേഴ്സ് എന്ന് പറയും. അതായത് നമ്മുടെ ഈ കണ്ണിന്റെ നനവ് നിലനിർത്താനും നമ്മുടെ കോർണിയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ണുനീരാണ് ഈ ബേസൽ ടിയേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് വരുന്നത് ഈ റിഫ്ലെക്സ് ടിയേഴ്സ് എന്ന് പറയും. അതായത് നമ്മളിങ്ങനെ ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അതുപോലെ ഇപ്പോൾ തീയൊക്കെ ഇടുമ്പോൾ നമുക്ക് പുക വരുമല്ലോ, അതിങ്ങനെ കണ്ണിലോട്ടടിക്കുമ്പോൾ ഒക്കെ ഉള്ളൊരു ടിയേഴ്സ് ആണ് ആ റിഫ്ലെക്സ് ടിയേഴ്സ് എന്ന് പറയുന്നത്. ഇനി വരുന്നതാണ് ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുന്നത്. ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അത് നമ്മുടെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഈ ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇമോഷണൽ ടിയേഴ്സ് ആണ് നമ്മുടെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. കാരണം അത് ഭയങ്കര പവർഫുൾ ആണ് കേട്ടോ. കാര്യം നമ്മൾ ഇങ്ങനെ കരയുമ്പോൾ, ഇമോഷണൽ ടിയേഴ്സ് നമുക്ക് വരുമ്പോൾ നമ്മളുടെ ആ ഒരു എന്താണ്, നമ്മുടെ ബ്രെയിനിലെ ലിംബിക് സിസ്റ്റം അങ്ങ് ആക്ടിവേറ്റ് ആവുകയാണ്. അങ്ങനെ ലിംബിക് സിസ്റ്റം ആക്ടിവേറ്റ് ആവുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിലുള്ള സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ, ഇത് പലർക്കും അറിയാത്തുള്ള കാര്യമായിരിക്കും, കോർട്ടിസോൾ അങ്ങ് റിലീസ് ആവുന്നു. സോ കരയുമ്പോൾ, അതായത് ഇമോഷണൽ ടിയേഴ്സ് നമ്മൾക്ക് വരുമ്പോൾ, നമ്മൾ നന്നായിട്ട് ഇമോഷൻസ് ബേസ് ചെയ്ത് നമ്മൾ കരയുമ്പോൾ എന്താണ് നമ്മുടെ ബ്രെയിനിലെ ലിംബിക് സിസ്റ്റം ആക്ടിവേറ്റ് ആവുന്നു. അതുവഴി തന്നെ നമ്മുടെ ശരീരത്തിലുള്ള സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ പുറത്തേക്ക് പോകുന്നു. അപ്പൊ നമ്മളുടെ കരച്ചിൽ ഏറ്റവും നല്ലതല്ലേ? ഇമോഷണൽ ടിയേഴ്സ് നമ്മുടെ ബോഡിയിൽ നിന്ന് ഈ കോർട്ടിസോൾ എന്ന് പറയുന്ന വില്ലനെ പുറന്തള്ളാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. സോ അതാണ് ഞാൻ പറഞ്ഞത്, കരച്ചിൽ ഒരിക്കലും ഒരു ദൗർബല്യമല്ല. അതിന്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ സപ്രസ് ചെയ്യാനായിട്ട് തോന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലേ, കോർട്ടിസോൾ പുറത്തു പോകുന്നു പറഞ്ഞല്ലോ. അപ്പൊ ഈ കോർട്ടിസോൾ പുറത്തു പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് ഫീൽ ചെയ്യും? നമ്മൾക്കൊന്ന് റിലാക്സ് ആയതുപോലെ ഫീൽ ചെയ്യും അല്ലെ? നമുക്കൊന്ന് തോന്നും അല്ലെ, നമ്മളൊന്ന് റിലാക്സ് ആയി എന്ന് തോന്നും അല്ലെ? ശരിക്കും അത് തോന്നലല്ല, അതൊരു സത്യമാണോ. അത് നമ്മൾക്ക് തോന്നുന്നതല്ല, അതൊരു ഇമാജിനേഷൻ അല്ല. നമ്മളുടെ ബോഡി ശരിക്കും പറഞ്ഞാൽ റിലാക്സ് ആയി. അതൊരു തോന്നലല്ല എന്ന് പറയാൻ കാര്യം, നമ്മളിങ്ങനെ കരയുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ആവുകയാണ്. അങ്ങനെ ആക്ടിവേറ്റ് ആവുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്? നമ്മളുടെ ഹാർട്ട് റേറ്റ് ഒക്കെ ഒന്ന് നോർമൽ ആകുന്നു. നമ്മൾ അത്രയും ഇമോഷണൽ ആയിട്ടിരിക്കുമ്പോൾ, ഇമോഷണൽ ആയിട്ട് ഇങ്ങനെ കരഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് ഒക്കെ അങ്ങ് കൂടുമല്ലേ? അപ്പോൾ ഈ ഒരു നന്നായിട്ടൊന്ന് കരഞ്ഞ് അതിനെ ഒന്ന് എന്താണ് കോർട്ടിസോൾ ഒക്കെ ഒന്ന് പുറത്തു പോകുമ്പോൾ ആ ഒരു പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഒന്ന് ആക്ടിവേറ്റ് ആകുമ്പോൾ തന്നെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഹാർട്ട് റേറ്റ് ഒന്ന് നോർമൽ ആവുന്നു. ഹാർട്ട് റേറ്റ് നോർമൽ ആവുന്നതിനോടൊപ്പം നമ്മുടെ ബോഡി റിലാക്സ് ആവുന്നു. നമ്മൾക്കറിയാലോ, നമ്മൾ നല്ല എന്താണ് ടെൻഷനിലിരിക്കുമ്പോൾ നമ്മുടെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടിയിട്ട് റിലാക്സ് ആവുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മളിലേക്ക് എത്തുമ്പോൾ ആ നെഞ്ചിടിപ്പ് ഒന്ന് കുറയുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ആവും അല്ലേ, നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആവുന്നത് ഇല്ലേ? അപ്പോൾ ഞാനങ്ങ് ആകെ ടെൻഷനായിരുന്നു, നീ വന്നതുകൊണ്ട് എൻ്റെ ഈ ടെൻഷൻ ഒന്ന് കുറഞ്ഞു കിട്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ. നമ്മുടെ ക്ലോസ് ഫ്രണ്ടൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് കയ്യിലൊക്കെ പിടിച്ചിട്ട് ആ ഓ നീ വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു ടെൻഷൻ അങ്ങ് കുറഞ്ഞു കിട്ടി. അപ്പോൾ അതുപോലെ നമ്മൾ അതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് ഈ കരച്ചിലെന്ന് പറയുന്നത്. ഇമോഷണൽ ടിയേഴ്സ് നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ബെസ്റ്റ് ഫ്രണ്ട് പോലെ തന്നെ നോക്കാം, നമുക്ക് കാണാം. നമ്മൾക്ക് ആ ഒരു കരച്ചിൽ വരുമ്പോൾ തന്നെ നമ്മൾക്ക് എന്താണ്, നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആവുകയും ഈ പറഞ്ഞതുപോലെ നമ്മൾക്ക് അതിനൊരു ഈ കരച്ചിലിനെ ഇമോഷണൽ എന്താണ് ഒരു റീസെറ്റ് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലെ. അങ്ങനെ ഒരു ഇമോഷണൽ റീസെറ്റ് ആയിട്ട് ഈ കരച്ചിൽ നമ്മുടെ ബോഡിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ സൊസൈറ്റി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പബ്ലിക്കായി കരയരുത് അല്ലെ. നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഒരുക്കി ചേർത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ. സൊസൈറ്റി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? ആണുങ്ങൾ കരയാൻ പാടില്ല, പബ്ലിക്കിൽ നമ്മൾ കരയാൻ പാടില്ല, ഇമോഷൻസ് പുറത്ത് കാണിക്കാൻ പാടില്ല, ഈ നാണക്കേടാണ്, എന്തിനാ ഇങ്ങനെ പബ്ലിക്കിൽ കരയുന്നത്, അവരെല്ലാം നോക്കുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും പല സിറ്റുവേഷൻസിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, പലരും പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ കരയുമ്പോൾ അതൊക്കെ അവളുടെ ഡ്രാമയാണ് അങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ടല്ലേ. സോ പബ്ലിക് പറയുന്നത് അങ്ങനെയാണെങ്കിൽ സൈക്കോളജി പറയുന്നത് നിങ്ങൾ കരയൂ എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ബോഡി റിലാക്സ് ആവുന്നത് വരെ നിങ്ങൾ നല്ലതുപോലെ ഒന്ന് കരയൂ എന്നാണ് സൈക്കോളജിയിൽ പറയുന്നത്. കാരണം വേറൊന്നുമല്ല, psychology പറയുന്നത് നമ്മളിങ്ങനെ നമ്മുടെ ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ, നമ്മുടെ ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ആൻസൈറ്റി ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇമോഷൻസ് പുറത്ത് കളയുന്നില്ല, അത് ബോഡിയിൽ തന്നെ ഇങ്ങനെ വെക്കുവാണ്. നമ്മൾ ഒരിക്കലും റിലാക്സ് ആവുന്നില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് ആൻസൈറ്റി ഇഷ്യൂസ് വരുന്നു, നമ്മൾ ബേൺ ഔട്ട് ആവുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. മാത്രമല്ല ഭയങ്കര ഇറിറ്റേറ്റഡും ആയിരിക്കും അല്ലെ നമ്മളിങ്ങനെ. പിന്നെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഭയങ്കര ദേഷ്യം കാണിക്കുന്നു, നമ്മളെല്ലാവരോടും ദേഷ്യം കാണിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരിക്കും. നമ്മൾ ആകെ ടെൻസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആകെ ഇമോഷണലി ആ ഒരു സമയത്ത് വീക്കായിട്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് കരയാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആകെ കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ്. അത് നമ്മൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ പലരോടും ദേഷ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് ആൻസൈറ്റി ഇഷ്യൂസ്, ഭയങ്കരമായിട്ട് ആൻസൈറ്റി ഇഷ്യൂസ് വരുന്നു. പിന്നെ എന്താണ് ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ശരീരം വീക്കാവുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും വീക്കായി വീക്കായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ കരയാതിരിക്കരുത്.
ഇങ്ങനെ
കരഞ്ഞുകൊണ്ടേയിരിക്കണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കരയുന്നത് എങ്ങനെ, എത്തരത്തിലുള്ള കരച്ചിലാണ്? അതൊരു ഹെൽത്തി ആയിട്ടുള്ള കരച്ചിലായിരിക്കണം. അതായത് ആ ഒരു എന്താ നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആയിട്ട് നമ്മുടെ മൈൻഡ് ഒന്ന് കാം ഡൗൺ ആവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അവിടെ നമ്മൾ കാം ഡൗൺ ആയി കഴിഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അൺഹെൽത്തി ടിയേഴ്സ് ഉണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഇമോഷനെ ഇങ്ങനെ സപ്രസ് ചെയ്ത്, അതായത് ഇമോഷൻസ് എന്താന്ന് പോലും മനസ്സിലാക്കാതെ വരുമ്പോൾ ഉള്ള ഒരു തരം അവസ്ഥയുണ്ട്. അതാണ് അൺഹെൽത്തി ടിയേഴ്സ് ആയിട്ട് നമ്മൾ പറയുന്നത്. നമ്മൾക്ക് എപ്പോഴും ലക്ഷ്യം എന്താണ്?
പറയുന്നത്.
കൂടുതൽ കരയുന്നതാണോ നമ്മുടെ ലക്ഷ്യം? അല്ല. നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആവുക, നമ്മുടെ മൈൻഡ് ഒന്ന് കാം ഡൗൺ ആവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അല്ലാതെ ഏറ്റവും കൂടുതൽ അങ്ങ് കരഞ്ഞു കളയാം എന്നുള്ളതല്ല കേട്ടോ നമ്മുടെ ലക്ഷ്യം. അത് നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ ഈ പറയുമ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അങ്ങനെയല്ല. നമ്മുടെ ലക്ഷ്യം നമ്മളെ ഒന്ന് കാം ഡൗൺ ആക്കുക, നമ്മളൊന്ന് ഓക്കെ ആവുക എന്നുള്ളതാണ്. സോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? കരച്ചിലെന്ന് പറയുന്നത് ഒരിക്കലും ഒരു വീക്ക്നെസ് അല്ല. ഇമോഷണൽ ടിയേഴ്സ് സ്ട്രെസ്സിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യുന്നു അല്ലെ, നമ്മുടെ ബോഡിയിലുള്ള സ്ട്രെസ്സിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മളിങ്ങനെ സപ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇമോഷൻസ് നമ്മൾ സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ഡാമേജ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിങ്ങനെ ഓരോ ദിവസവും ഡാമേജ് ആകുന്നു, നമ്മുടെ മൈൻഡ് ഓക്കെ അല്ല, നമ്മൾ റിലാക്സ്ഡ് അല്ല. അപ്പൊ പിന്നെ നമ്മൾ അത് മറ്റുള്ള സന്ദർഭങ്ങളിലും മറ്റുള്ള എന്താണ് എല്ലാത്തിലും എല്ലാ കാര്യത്തിലും അത് നമ്മളെ ബാധിക്കാൻ തുടങ്ങും, നമ്മളെ എഫക്ട് ചെയ്യാൻ തുടങ്ങും. നമ്മളൊന്ന് കരഞ്ഞൊന്ന് റിലാക്സ് ആയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും അത് ബാധിക്കും. ഓഫീസിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ദേഷ്യമാവും, വീട്ടിൽ ഉള്ളവരുടെ അടുത്ത് ദേഷ്യമാവും, അല്ലെങ്കിൽ നമുക്ക് ആരോട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതൊക്കെ തന്നെയും നമ്മളെ ഡാമേജ്ഡ് ആക്കുന്നു. ചുറ്റുമുള്ളവർക്ക് നമ്മളോടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്ന ഒരവസ്ഥയിലോട്ട് പോവുമല്ലോ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും കാം ഡൗൺ ആകാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുക. അതിലൊന്നാണ് ഈ ടിയേഴ്സ് എന്ന് പറയുന്നത്, കരച്ചിൽ എന്ന് പറയുന്നത്, കണ്ണുനീരെന്ന് പറയുന്നത് കാം ഡൗൺ ആകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് കരച്ചിൽ വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കണം.
ഒരിക്കലും കരയുന്നത് കൊണ്ട് നിങ്ങൾ തളരുകയല്ല ചെയ്യുന്നത്, നിങ്ങളുടെ ബോഡി ഒന്ന് ബാലൻസ് ആവുകയാണ്. അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്താണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് ആ റിലാക്സ് ആവുന്നത് വരെ ഒന്ന് കരയുക എന്നുള്ളതാണ്. അത് നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.